അക്കോ ഫ്രീയാ.
ആ എന്ത്?
നമുക്കൊരു വണ്ടി ഇപ്പം ഇന്നലെ പാർക്ക് ആൻഡ് സെയിൽ വന്നിരിക്കുന്നത് കണ്ണൂരിൽ നിന്ന്.
കണ്ണൂരിൽ നിന്നോ?
ആ, Toyota ALTIS.
ഏതാ വണ്ടി? ALTIS കണ്ണൂരിൽ നിന്ന് വന്ന വണ്ടിയാ?
കണ്ണൂരിൽ നിന്ന് പാർക്ക് ആൻഡ് സെയിൽ വന്നാണ് കസ്റ്റമർ.
ആ
പുള്ളി ഇവിടെ നാട്ടിലില്ല, പുള്ളി ദുബായിലാണ്.
ദുബായിലാ.
പുള്ളി വണ്ടി ആർക്കും കൊടുത്തയച്ചാണ്.
കൊടുത്തയച്ചാ നമുക്ക് പരിചയപ്പെടുത്താം.
ആ ആ ആ രണ്ടായിരത്തി പതിനേഴ് മോഡല്, പത്തൊമ്പത് രജിസ്ട്രേഷൻ.
എത്ര മോഡൽ വണ്ടിയാ? ആ ആ ഏതാണ് വണ്ടി?
അതിൽ ഏറ്റവും Toyota ALTIS ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ALTIS ഫുൾ ഓപ്ഷൻ വണ്ടി.
അതിൽ ഹൈലൈറ്റ് ഉണ്ട്
ആ അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് Toyota Corolla ALTIS.
Toyota ALTIS. ALTIS
അങ്ങനെ പറഞ്ഞാല് കുറെ ആൾക്കാർക്ക് അറിയുള്ളൂ.
അതെ,
കാരണം പന്ത്രണ്ട് ജനറേഷൻ വാഹനങ്ങളാണ് Toyota കൊറോളയിൽ പുറത്തിറക്കിയത്.
Toyota
ഇത് ALTIS എന്നുള്ളൊരു പേര് വന്നത് രണ്ടായിരത്തി എട്ട് മുതലാണ് അല്ലേ?
എട്ട് മുതൽ കൊറോള എന്ന് പറഞ്ഞ
കൊറോള എന്നുള്ള പേരിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇറങ്ങി ഈ ലാസ്റ്റ് കാലഘട്ടം വരെ കൊറോള എന്നുള്ള വാഹനത്തിലാണ് പല രാജ്യങ്ങളിലും അറിയപ്പെടുന്നത്. ഇപ്പോഴും ഈ ഒരു വാഹനം അതർ രാജ്യങ്ങളിലൊക്കെ കൊറോള എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്.
കൊറോള അറിയപ്പെടുന്നു.
അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് Toyota ALTIS രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വന്നതും രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വന്നതും.
ALTIS പതിനേഴ് മോഡൽ,
അപ്പൊ ഈ വാഹനങ്ങൾ നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ വന്നതാണ്.
രണ്ട് വണ്ടികളും
അതെ. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വാഹനങ്ങൾ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് രണ്ട് സൗകര്യമുണ്ട്. നമ്മൾ വാഹനം പർച്ചേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അർജന്റ് സെയിൽ ആവശ്യമില്ലാത്ത കസ്റ്റമർക്ക് നമ്മുടെ ഷോറൂമിൽ പാർക്ക് ആൻഡ് സെയിൽ വെക്കാനുള്ള സൗകര്യമുണ്ട്.
സൗകര്യം
ഇപ്പൊ ഇത് വിദേശത്തിലൊരാൾ കൊടുത്തയച്ചതാണ്. ഇതും കുറച്ച് മുന്നേ നമുക്കൊരു customer park and sale ഏൽപ്പിച്ചതാണ്.
park and sale
അപ്പൊ രണ്ട് Toyota ALTIS എന്ന വാഹനങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് രണ്ടും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്ന വാഹനങ്ങളാണ്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ കാണിക്കുക, അതേപോലെ ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളും ഇതിന്റെ മൈലേജും ഇതിന്റെ എത്രത്തിലുള്ള ആളുകൾക്കാണ് ഉപയോഗപ്പെടുക എന്നൊക്കെ കാണിക്കുക. ഏകദേശം ഈ ഒരു വാഹനത്തിന് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വില വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ആരും പേടിക്കണ്ട, ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്കും സെയിം വണ്ടി ഉണ്ട്.
സെയിം വണ്ടിയുണ്ട്. എന്താ അതെ,
രണ്ടും സെയിം ഓപ്ഷൻ. ഇതിന്റെ വേരിയന്റ് എന്ന് പറഞ്ഞു കൊടുത്താ വി എൽ
ഓപ്ഷനുള്ള വണ്ടികൾ വി എൽ അല്ലെ ALTIS പുറത്തിറക്കിയില് പെട്രോളില് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്
ആ ആ ടോപ്പ് എൻഡ് variant. ഇത് ഏകദേശം ഓൺ റോഡ് പ്രൈസ് ഇരുപത്തിനാല് ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്ന വാഹനമാണ്.
അന്ന് വന്നിരുന്ന വണ്ടിയാണ്
അന്ന് രണ്ടായിരത്തി പതിനേഴില് വില ഉണ്ട് കേട്ടോ, ഇരുപത്തിനാല് ലക്ഷം രൂപ.
ഇത്. പത്തൊമ്പത് രജിസ്ട്രേഷൻ പാടുണ്ട് വണ്ടി.
ആ അതെ, പതിനേഴ് മാനുഫാക്ചർ ആണ്, പക്ഷെ പത്തൊൻപതിലാണ് വണ്ടി റോട്ടിൽ ഇറങ്ങിയത്.
രജിസ്ട്രേഷൻ റോട്ടുമ്മക്ക് ഇറങ്ങിയേക്കണം.
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതയും പാടെ ഈ വണ്ടി ഉണ്ട്. അപ്പൊ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഉപയോഗം തുടങ്ങിയ വണ്ടിയാണ്. ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച്, ഇതിനും അന്ന് ഏകദേശം പതിനഞ്ചിന്റെ പതിനെട്ട് ലക്ഷം രൂപന്റെ അടുത്ത് വില ഉണ്ടായിരുന്ന വാഹനമാണ് ഈ ഒരു വാഹനം.
അടിയിൽ വില ഉണ്ട്,
ഇതും ഇതും ഷേപ്പിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഒട്ടനവധി വ്യത്യാസങ്ങൾ ഉണ്ടാവും. വലിപ്പത്തിലും വീതിയിലും വ്യത്യാസമില്ലെങ്കിലും ഇതാണ്ടോ ഫേസ് ലിഫ്റ്റ് വന്നതാണ് ഈ ഒരു വാഹനം. ഇതിന്റെ ന്യൂ മോഡൽ വാഹനമാണ് ഈ ഒരു വാഹനം. ഇത് നമുക്കൊരു ക്യാമറിന്റെ ഫേസ് ഒക്കെ കിട്ടും അല്ലെ?
കിട്ടും.
ഒരു ക്യാമറിന്റെ രൂപത്തിലൊക്കെ നിങ്ങൾക്ക് ലുക്ക് ക്യാമറിന്റെ ഫീല് കിട്ടുന്ന ഒരു വാഹനമാണ് ഈ ഒരു വാഹനം.
ഫ്രണ്ട് ഭാഗം കൊണ്ടും ആ ഒരു ലുക്ക് ക്യാമറന്റെ
ഈ ഒരു വാഹനേ കൊറോള എന്ന് പറഞ്ഞ വാഹനം ആദ്യ കാലഘട്ടത്തിൽ വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു മോഡലാണ് കൊറോള. ALTIS ഇപ്പോഴും മോശക്കാരനല്ല. ഇപ്പൊ നമുക്ക് ദുബായിലും സൗദിയിലും ജി സി സി കൺട്രീസിലും അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഒട്ടനവധി ടാക്സി വാഹനങ്ങളാണ് ഈ കൊറോളയിൽ നമുക്ക് കാണാൻ കഴിയാം.
കൊറോള
അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് വളരെ കമ്മി.
കുറവാണ്.
അത്യാവശ്യം ഡീസൽ എഞ്ചിൻ വാഹനമാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ഈ ഒരു വാഹനത്തിന് മൈലേജ് ലഭിക്കുന്ന ഒരു വാഹനമാണ് ഡീസൽ എഞ്ചിൻ. മെയിൻ്റനൻസ് കമ്മിയോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല റീസെയിൽ മാർക്കറ്റും.
പെർ
അപ്പൊ ഈ ഒരു വാഹനങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ ഇത് പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനമാണ് രണ്ടും.
രണ്ടും
അപ്പൊ പെട്രോൾ എഞ്ചിൻ വാഹനം എത്തരത്തിലുള്ള ആളുകൾക്കാണ് ഈ ALTIS ഉപകാരപ്പെടുകയെന്നുണ്ടെങ്കിൽ കൂടുതൽ ഓട്ടമുള്ള ആൾക്കാർ ആരും ഈ വാഹനം വാങ്ങിക്കണ്ട. നമ്മൾ തുറന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാണ്. കാരണം അൾട്ടിസിൽ ഒരു ഇജ്ജ് ഫ്രീ ആയിക്കോ.
ആ
ആ അസിമോനെ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കി, കാരണം ഒന്ന് ഫോണും വരുന്നുണ്ട്, കസ്റ്റമറും ഉണ്ട്. അപ്പൊ നമുക്കറിയാവുന്ന രീതിയിൽ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഈ പെട്രോൾ എഞ്ചിനാകുമ്പോൾ നമുക്ക് മൈലേജ് ഓട്ടോമാറ്റിക്കും കൂടെ ആകുമ്പോൾ ഒരു പതിനാല് കിലോമീറ്ററൊക്കെ നമ്മൾ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. ഈ ലോങ് ഡ്രൈവിലൊക്കെ നമ്മൾ റഫ് ഉപയോഗമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ നമ്മൾ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ ഇത്തരം വാഹനങ്ങളിൽ ഇപ്പോൾ ആളുകൾ പെട്രോൾ അൾട്ടീസൊക്കെ എടുത്തിട്ട് സി എൻ ജി കയറ്റുന്ന ആളുകളുണ്ട്. സി എൻ ജി കയറ്റിയിട്ട് ടാക്സി ഓടുന്ന ആളുകളുണ്ട്. സി എൻ ജി കയറ്റി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. സി എൻ ജി കയറ്റുമ്പോൾ നിങ്ങൾക്ക് ലോങ് ഡ്രൈവിലെ ആളാണ്, സ്ഥിര ഉപയോഗമുള്ള ആൾക്കാർക്കാണെങ്കിലും സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാഹനമാണ് ALTIS. പിന്നെ പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും ഉള്ള വ്യത്യാസങ്ങൾ പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാരണം ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോഴേ നമ്മളെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക, ആദ്യം നമുക്കിതിൻ്റെ മൈലേജ് നോക്കും, റീസെയിൽ മാർക്കറ്റ് നോക്കും, അതായത് മെയിൻ്റനൻസ് നോക്കും. ഇപ്പോൾ ഈ പെട്രോൾ വണ്ടിനെ ഡീസൽ വണ്ടിനെ അപേക്ഷിച്ച് പെട്രോൾ വണ്ടിക്ക് വളരെ മെയിൻ്റനൻസ് കമ്മിയാക്കാരം. അപ്പോൾ ഇനി ചെറിയ ഉപയോഗമുള്ളൂ, നമുക്ക് അധിക ഓട്ടങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്രോൾ വണ്ടി എടുത്താൽ മതി. കാരണം മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ നല്ലൊരു ലാഭം കിട്ടും. വണ്ടി വാങ്ങിക്കുമ്പോഴും പ്രൈസിലും നല്ലൊരു ഡിപ്രിസിയേഷൻ നിങ്ങൾക്ക് കിട്ടും. കാരണം ഡീസൽ വണ്ടിയും പെട്രോൾ എഞ്ചിനും നല്ലൊരു വ്യത്യാസത്തിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലെ പെട്രോൾ എഞ്ചിൻ വരുന്ന വാഹനമാണ്. ഇതന്നെ ഇപ്പോൾ ഡീസൽ എഞ്ചിൻ ആണെങ്കിൽ ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും. അത്യാവശ്യം ഡീസലാണെങ്കിലും മെയിൻ്റനൻസ് കമ്മിയാണ്. പക്ഷേ ഇതിൻ്റെ സ്പെയർ പാർട്സിന് നല്ല വില വരും. മെയിൻ്റനൻസ് വരുമ്പോൾ അത്യാവശ്യം കോസ്റ്റ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. ഇപ്പോൾ ഒരു സെഡാൻ ടൈപ്പിൽ നമുക്കൊരു Toyota അൾട്ടിസിനെ ഒരു പ്രീമിയം വാഹനം തന്നെ വിശേഷിപ്പിക്കാൻ പറ്റും. ഒട്ടനവധി ഫീച്ചേഴ്സിനൊന്നും പറയാനില്ലെങ്കിലും സൺറൂഫ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ നമുക്ക് അത്യാവശ്യം നമ്മൾ ഡെയിലി ഉപയോഗത്തിൽ വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാനും കഴിയും. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി പതിനഞ്ചും പതിനേഴും ഉള്ള വ്യത്യാസങ്ങൾക്ക് വീഡിയോയിൽ വ്യക്തമായിട്ട് നിങ്ങളെ കാണിക്കാം. അതായത് ഇത് ന്യൂ ഷേപ്പ് വരുന്നതാണ് പതിനേഴ്. ഇപ്പോൾ ലാസ്റ്റ് പന്ത്രണ്ടാമത്തെ ജനറേഷൻ ഒന്നുപാടെ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുമ്പോൾ കണ്ടോ, ഇതിൻ്റെ ബമ്പറും ആ ഒരു വാഹനത്തിൻ്റെ ബമ്പറും വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ അതിൻ്റെ ഗ്രില്ല്, ഫോഗ് ലാമ്പ്, ഹെഡ്ലൈറ്റിൽ മൊത്തത്തിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമുക്ക് ബോണറ്റിൽ വലിയ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യൂല. ഈ ക്യാരക്ടർ ലൈനിൽ ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഈ രണ്ട് ലൈന് ക്യാരക്ടർ ലൈൻ തന്നെ കാണാൻ പറ്റും, അതേപോലെ തന്നെയാണ്. പക്ഷേ ഷേപ്പിൽ ഈ ഒരു വാഹനത്തിൻ്റെ ബോണറ്റിലും വ്യത്യാസമുണ്ട്. അതേപോലെ അലോയ് വീലിൽ വ്യത്യാസമുണ്ട്. Toyota ൻ്റെ ലോഗോയോട് കൂടിയുള്ള അലോയ് വീൽ തന്നെയാണ് രണ്ട് അലോയ് വീലും. അതേപോലെ ഈ രണ്ട് വാഹനങ്ങളുടെയും ടയർ സൈസ് വരുന്നത് പതിനാറ് സൈസ് വീലുകളാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഇത് ഏഴേ മുക്കാൽ ലക്ഷം രൂപയും ഇത് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമുക്ക് വാഹനങ്ങൾക്ക് പ്രൈസ് ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന വാഹനം കേട്ടോ. പിന്നെ ലോ കിലോമീറ്ററുമാണ്, അതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് വരുന്നത്. ഇനി ഇത്ര പ്രൈസിൻ്റെ വാഹനം എടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം കൊടുത്താലും ഇതേ ഫീലും ഇതേ കംഫർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വാഹനം തന്നെയാണ്. അതും രണ്ടായിരത്തി പതിനഞ്ച് മോഡലുണ്ട്. രണ്ടും ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ തന്നെയാണ്. അപ്പോൾ ഒക്കെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് പറഞ്ഞു തന്നിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തിലോട്ടൊന്ന് കടക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിലേ അത്യാവശ്യം നല്ല മഴയുണ്ട്. ഇപ്പോൾ മഴക്കാലമാണല്ലോ, എല്ലാവരുടെ നാട്ടിലും മഴ ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുട ഒന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഇൻറ്റീരിയർ ഒന്ന് കാണിക്കാം. ഒയ്യോ, ആ ഇതാണ് നിങ്ങൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോഴേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്. ഇവിടുന്ന് തന്നെ തുടങ്ങാം. നമുക്ക് ഏത് രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ സീറ്റ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് സ്റ്റിയറിംഗ് വീലിലോട്ട് വരുമ്പോൾ ഇതുണ്ടോ, എയർ ബാഗ് നമുക്കിവിടെ കാണാൻ പറ്റും. Toyota ൻ്റെ ഒരു കിടിലൻ ലോഗോ കാണാൻ പറ്റും. അതേപോലെ വോളിയം കൺട്രോള്, നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ, മ്യൂസിക് മാറ്റണമെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ മോഡ് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ബട്ടൺസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ഈ ഒരു വാഹനത്തിലുണ്ടെങ്കിൽ പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഗിയർ നമുക്ക് മാനുവലി ഓടിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കും ഓടിക്കാൻ പറ്റും. പെഡൽ ഷിഫ്റ്റൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ എ സി വെൻറ്റ് കണ്ടോ, ഒരു യുണീക്ക് സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ എ സി വെൻറ്റ് നോർമലായിട്ടാണ് അത് നിങ്ങൾ കാണിക്കുക. ഇത് ന്യൂ ഷേപ്പൊക്കെ വരുമ്പോൾ വരുന്നതാണ്. പിന്നെ നമ്മൾ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. മിറർ ഫോൾഡിങ്ങിൻ്റെ ബട്ടണാണ് ഈ വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ പ്രസ് ചെയ്താൽ മിറർ ഫോൾഡ് ആവും. അതേപോലെ ലെഫ്റ്റിക്ക് വേണമെങ്കിൽ ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, റൈറ്റിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെ ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. അതേപോലെ ഡോർ പേഡിൽ ഒരു ബോട്ടിൽ വെക്കാനും ഗ്ലാസ് വെക്കാനും സ്പേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നോർമൽ വാഹനത്തിൽ വരുന്ന പോലെ തന്നെ ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതേപോലെ ഈ ഡോർ ക്യാച്ചും കാര്യങ്ങളൊക്കെ ക്രോം ഫിനിഷിങ്ങിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ഒരു ബ്ലാക്ക് ബീജ് തീമിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ നമുക്ക് കാണാൻ പറ്റുന്നത്. റൂഫൊക്കെ ബീജ് കളറിലാണ്, സീറ്റ് നമുക്ക് ബീജ് കളറിലാണ്, ഡാഷ്ബോർഡിൻ്റെ ഭാഗമൊക്കെ ബ്ലാക്ക് കളറിലാണ്. അതേപോലെ ഈ എ സിൻ്റെ യൂണിറ്റൊക്കെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് എ സിയാണ് വന്നിട്ടുള്ളത്. ഈ അൾട്ടിസിൽ തന്നെ ജെ ജി ജി പ്ലസ് അതേപോലെ വി എൽ ഒക്കെ പറഞ്ഞിട്ട് ഒട്ടനവധി ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ ബേസ് മോഡൽക്കൊക്കെ പോകുമ്പോഴേ മാനുവലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എ സി ഒക്കെയാണ് വരിക. ഇതിലാകുമ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് എ സി കാര്യങ്ങൾ, അതേപോലെ Toyota ൻ്റെ തന്നെ ഒരു സ്റ്റീരിയോ, ഒരു അടിപൊളി ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ നമുക്ക് കണ്ടോ ഒരു ക്ലോക്ക് കാണുന്നുണ്ട്, ടൈമും കാര്യങ്ങളൊക്കെ കാണാനും അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഒട്ടനവധി എയർ ബാഗുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോസ്റ്റിലുണ്ട്, ഈ സൈഡ് പോസ്റ്റിലുണ്ട്, സ്റ്റിയറിങ്ങിലുണ്ട്, ഡാഷ്ബോർഡിൻ്റെ ഈ ഭാഗത്തുണ്ട്. അതേപോലെ സേഫ്റ്റിൻ്റെ കാര്യത്തിലും ഒട്ടനവധി സേഫ്റ്റി ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ്. പിന്നെ ഈ സെൻട്രൽ കൺസോളിനെ പറ്റി പറയുമ്പോഴേ ഇവിടെ കണ്ടങ്ങൾ രണ്ട് വലിയ കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഗിയറിൻ്റെ ട്രാൻസ്മിഷൻ്റെ ഭാഗം കാണാൻ പറ്റും. നോർമലായിട്ട് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ മാറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇത് സ്പോർട്ട് മോഡിൽ ഓടിക്കാൻ പറ്റും ഈ വാഹനം. അതിന് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്പോർട്ട് മോഡിൽ ഓടിക്കാം. അപ്പോൾ സ്പോർട്ട് മോഡിലിട്ട് പെഡൽ ഷിഫ്റ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റിയൊരു വാഹനം കൂടിയാണ് ഈ ഒരു വാഹനം. പിന്നെ അൾട്ടീസിനെ പറ്റി പറയുമ്പോഴേ ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും പറ്റും, യാത്രയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും പറ്റും. ഇപ്പോൾ കൊറോള എന്ന് പറയുമ്പോൾ കൊറോളൻ്റെ ആരാധകർ ഒരുപാടുണ്ട്. ഇപ്പോൾ നമുക്കേ കൊറോളനെ പറ്റി പറയുമ്പോൾ യാത്രാ കംഫർട്ടിൻ്റെ കാര്യത്തിലും രാജാവ് തന്നെയാണ്. കാരണം ഇതാണ് നിങ്ങൾ അത്യാവശ്യം നല്ല ലെഗ് റൂമും ഹെഡ് റൂമും ഒക്കെ വരുന്നുണ്ട്. പഴയ കാലഘട്ടത്തൊക്കെ കൊറോളയായിരുന്നു ഒട്ടനവധി വി ഐ പീസും മന്ത്രിമാരും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നൊരു വാഹനം കൂടിയായിരുന്നു കൊറോള. അത് അൾട്ടീസിക്ക് വന്നപ്പോഴും മോശമൊന്നുമില്ല, ഒരു ലക്ഷറി ഫീൽ വരുന്ന വാഹനം തന്നെയാണ്. ഇവിടെ ഇരുന്ന് മുന്നോട്ട് നോക്കുമ്പോൾ നല്ലൊരു ഫീലാണ്. കാരണം ബീജ് ബ്ലാക്ക് ഇൻറ്റീരിയറും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫീൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്, ഇതിൽ രണ്ട് കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഇത് നമുക്ക് വേണമെങ്കിൽ ഫോൾഡ് ചെയ്ത് വെക്കാനും പറ്റും. അതേപോലെ ബാക്കിൽ നമുക്കൊരു മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കർട്ടണും വന്നിട്ടുണ്ട്. ഇതാണോ ഈ ഒരു കർട്ടൺ വേണമെങ്കിൽ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതേപോലെ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഷെയ്ഡും വന്നിട്ടുണ്ട്, കർട്ടണും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ഭാഗം കൊണ്ട് നിങ്ങളെ കാണിക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത് അൻപത്തഞ്ച് ലിറ്ററാണ് ഇതിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത്. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. എല്ലാവരും ഒരു സംശയം പെട്ടെന്ന് അടി തട്ടുന്നതാണ്. എന്നാലും അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് ഓടിക്കാം. ജസ്റ്റ് ഒന്ന് ആദ്യം ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് കാണിക്കാം. കാരണം നമ്മൾ ആദ്യം ഇതൊക്കെ സ്കിപ്പ് ചെയ്തിരുന്നു, കാരണം എല്ലാവർക്കും അറിയണ കാര്യമല്ലേ എന്ന് കരുതിയിട്ട്. പക്ഷേ ഒട്ടനവധി ആളുകൾ ഇപ്പോൾ ഈ Toyota ALTIS ഒരു നാൽപ്പത് ശതമാനം ആളുകൾക്ക് ചിലപ്പോൾ ഇത് അറിയുള്ളൂ. ചിലപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന അറുപത് ശതമാനം ആളുകൾ ചിലപ്പോൾ ഇത് ഓടിക്കാത്ത വാഹനക്കാരൻ. അതുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനവും പാടൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ കീ. ഇത് നമുക്ക് കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കീ ഒന്നും കാണൂല. ഇത് നമുക്ക് എമർജൻസി ഘട്ടത്തിൽ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് കണ്ടോ ഒരു പുഷ് എന്നുള്ളൊരു ബട്ടൺ വന്നിട്ടുണ്ട്. ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കീ ഓപ്പൺ ആക്കാൻ പറ്റും. അഥവാ ഇതിൻ്റെ ഉള്ളിലത്തെ ബാറ്ററി ഇറങ്ങുക അല്ലെങ്കിൽ സെൻസർ ഇത് തമ്മിലുള്ള കോൺടാക്ട് നഷ്ടപ്പെടുക എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഡോർ തുറക്കാനും ഇതിനൊക്കെ ഈ ഒരു ഈ ഒരു കീ നമുക്ക് ഉപയോഗപ്പെടും. ഇത് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അറിയില്ല. ഇത് വാഹനത്തിൽ നമ്മൾ ഹോൾഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം start and engine stop button press ചെയ്താൽ ഇത് സ്റ്റാർട്ടായി. ഇത് ഇത് ഇത്രയേ ഉള്ളൂ ഈ ഒരു വാഹനം സ്റ്റാർട്ടാക്കാനുള്ളൂ. പിന്നെ ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് വരുന്നുണ്ടോ, നോർമൽ ടൈപ്പിലാണ് നമ്മളെല്ലാ വാഹനത്തിലും കാണുന്ന പോലെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഇവിടെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ താത്തി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് താന്നു. പിന്നെ ഇതിൻ്റെ ഗിയറിൻ്റെ ട്രാൻസ്മിഷൻ കണ്ടങ്ങൾ, അതിന് മുന്നേ ഈ ഓട്ടോമാറ്റിക് ക്ലൈമറ്റിൻ്റെ എ സിൻ്റെ ഭാഗം ഒന്ന് കാണിക്കുക. ഇത് ജസ്റ്റ് നമ്മൾ കയറിയതിന് ശേഷം ഈ ഓട്ടോ ബട്ടൺ മാത്രം പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിവിടെ എ സി ഓൺ ആയത് കാണാം. അതേപോലെ ഈ ഫാൻ ഇനി ഓട്ടോമാറ്റിക്കലി നമുക്ക് വാഹനത്തിന് ആവശ്യമുള്ള രീതിയിൽ ഇത് ഉയർന്നു വരും. ഇതുണ്ടോ, ഇപ്പോൾ പോയിന്റിൽ ഒന്നിലാണ് നിൽക്കുന്നത്, ഇത് രണ്ട് രണ്ടിലായി, മൂന്നിലായി, നാലിലായി, അഞ്ചിലായി. ഇത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. ഇനി നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നോർമലായിട്ട് നമുക്ക് മാനുവലി ഇതേപോലെ താഴത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഹീറ്റ് അല്ലെങ്കിൽ കൂള് കൂട്ടാനും കുറക്കാനും ഉള്ള ബട്ടണാണ്, മേലോട്ടും താഴോട്ടും. ഇപ്പൊ നമുക്ക് കൂളിംഗ് ഇതാകണം പതിനെട്ട് ഡിഗ്രിയിൽ ഏറ്റവും ലോയിലാണ് കിടക്കുന്നത്. ഈ ഓട്ടോമാറ്റിക് ഗിയറിന്റെ ട്രാൻസ്മിഷൻ വരുന്നത് ഇതുണ്ടോ, ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പ്രസ് ചെയ്തതിന് ശേഷം താഴോട്ട് ഇട്ടാൽ റിവേഴ്സ്. ഇതിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ കോണ് കോണായിട്ട് വരച്ച് വെച്ച പോലെ തന്നെ കാണിക്കുന്നുണ്ട്. ഇനി നേരെ താഴോട്ടിട്ട് കഴിഞ്ഞാൽ ന്യൂട്രായി. ഇനി നമുക്ക് ഡ്രൈവ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ നേരെ താഴോട്ടിട്ടാൽ ഡ്രൈവ് മോഡുമായി. ഇനി നമുക്ക് ഓടിക്കാം. ഇനി ബ്രേക്ക് വന്ന് കാലെടുത്താൽ വണ്ടി പോയിക്കോളും. ഇനി നമ്മൾ ഗിയറുമ്മ കളിക്കേണ്ട ആവശ്യമല്ല. അപ്പോൾ ഈ ഒരു വാഹനം ഓടിക്കുമ്പോഴേ Toyota ALTIS ഞാൻ നേരത്തെ പറഞ്ഞു, ഡ്രൈവ് ചെയ്യാനും അടിപൊളിയാണ്, യാത്രക്കും അടിപൊളിയാണ്. കാരണം ഒരു ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റും കേട്ടോ. കാരണം എത്രത്തോളം വില വരുന്ന വണ്ടിയാണ്. എപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, കാരണം ഇരുപത്തിനാല് ലക്ഷം രൂപ ഇരുപത്തഞ്ച് ലക്ഷം രൂപക്ക് ഈ ഒരു വാഹനത്തിന് വില എന്ന് പറയുമ്പോൾ എന്തിനാണ് ഈ വില എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതെന്തിനാണ് ഈ വില എന്ന് നമുക്ക് ഈ ഒരു വാഹനം ഉപയോഗിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. മെയിൻ്റനൻസ് കമ്മി, അത്യാവശ്യം റീസെയിൽ മാർക്കറ്റും ഉണ്ട്. ഇതാണ് നിങ്ങൾ കാല് കൊടുത്താൽ ചാടി കളിച്ചാൽ അടിപൊളിയായിട്ട് പോകും. ഇനി നമുക്ക് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അതിനും പറ്റും. ഇനി നമുക്ക് സ്പോർട്ട് മോഡ് ഉണ്ട് അവിടെ കണ്ടോ, ഒരു ബട്ടണ്. ഈ സ്പോർട്ട് മോഡ് ആക്കി കഴിഞ്ഞാൽ മീറ്ററിൽ കണ്ടോ സ്പോർട്ട് എന്ന് കാണിക്കും. അപ്പോൾ വണ്ടി ഒന്നും പാടെ വണ്ടിൻ്റെ കളി മാറും. കാരണം ഒന്നും പാടെ കണ്ടോ, നേരത്തെ നമ്മൾ കൊടുത്തപ്പോൾ വണ്ടിൻ്റെ ആർ പി എം കയറിയ പോലെ അല്ല ഇപ്പോൾ സ്പോർട്ട് മോഡിലിട്ട് കൊടുക്കുമ്പോൾ മാറും. ഈ പെഡൽ ഷിഫ്റ്റിൻ്റെ ഒരു ഉപയോഗം കാണിക്കാം. ഇപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ നോർമലിൽ ഇതുണ്ടോ ഡൗൺ ചെയ്യണമെങ്കിൽ ഇപ്പോൾ മൂന്നാം ഗിയറിലുള്ളത്. ഇനി നമ്മൾ ആക്സിലേറ്റർ കൊടുത്തതിന് ശേഷം ഇതാണോ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ നാലുക്ക് മാറി അഞ്ചിക്ക് മാറി. ഇവിടെ നമ്മൾ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഇതാണോ പെഡൽ ഷിഫ്റ്റിൽ കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ പറ്റും. ഇപ്പോൾ ആറാം ഗിയറിലെത്തി. ഇനി നമുക്ക് ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണോ പെഡൽ ഷിഫ്റ്റിൽ തന്നെ മൈനസിൽ ഇവിടെ ഇങ്ങനെ നമുക്ക് ഡൗൺ ചെയ്യാനും പറ്റും. അപ്പൊ അത്തരത്തിലും ഈ ഒരു വാഹനം നമുക്ക് ഓടിക്കാൻ പറ്റും. ഇനി ഇതിലും നമുക്ക് മാനുവലി ഓടിക്കാൻ പറ്റും. ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇതാണോ ഇതാണോ ഇതൊരു മാനുവൽ ഡ്രൈവാണ്. ഇപ്പൊ നമ്മൾ ഗിയർ ഡൗൺ ചെയ്തു, വണ്ണിലാണ്. നേരെ മുകളിലോട്ടാക്കിയാൽ സെക്കൻഡ് ഗിയർക്ക് മാറി, തേർഡ്, ഫോർത്ത്, അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ഈ ഒരു വാഹനം ഓടിക്കാൻ പറ്റും. ഇത് ഒരു മാനുവൽ ഡ്രൈവ് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ഓടിക്കാം. ഇതാണോ അടിപൊളിയാണ്. ജസ്റ്റ് നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടി തന്നെ ഓട്ടോമാറ്റിക്കലി മാറി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് മാറി കയറ്റി കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ആയി. നമുക്ക് ഇത് പിന്നെ നമ്മൾ ആക്സിലേറ്റർ എങ്ങനെയാണോ കൊടുക്കുന്നത് അതിനനുസരിച്ച് ഗിയർ ട്രാൻസ്മിഷൻ നടന്നോളും, ഓട്ടോമാറ്റിക്കലി നടന്നോളും. ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഗിയർ ഡൗൺ ആവും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വന്നിട്ടുള്ളത്. Toyota കൊറോളയിൽ ഏത് തലമുറ വാഹനമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. കാരണം നമുക്ക് അതിൻ്റെ ഒരു ഇതറിയാലോ. കാരണം കൊറോള പന്ത്രണ്ട് വേരിയൻറ്റ് വാഹനങ്ങൾ പന്ത്രണ്ട് ജനറേഷനിൽ വന്നിട്ടുണ്ട് പഴയ കാലഘട്ടം മുതൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നേരെ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ റൂം അവിടെ പെട്ടെന്നൊന്ന് കാണിക്കാം. അതായത് പതിനേഴ് പതിനഞ്ചിലെ വ്യത്യാസം, വലിയ വ്യത്യാസങ്ങൾ കാണൂല. നമുക്ക് ആ ബീജ് ആൻഡ് ബ്ലാക്ക് തീമിൽ തന്നെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ.
ഈ ഗിയർ ട്രാൻസ്മിഷൻ്റെ ഭാഗമൊക്കെ സെയിം രീതിയിൽ തന്നെ വന്നത്. ഇവിടെ സെൻട്രൽ കൺസോൾ ആണെങ്കിലും കാര്യങ്ങൾ, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് എ സി, അതേപോലെ ഇവിടെ സ്റ്റീരിയോ കാര്യങ്ങൾ, ഇവിടെ ക്ലോക്ക്, ഇതൊക്കെ സെയിം തന്നെയാണ്. ഇതുണ്ടോ എ സി വെൻ്റൊക്കെ ഇത് നമ്മളെ നോർമൽ വാഹനത്തിൽ കാണുന്ന പോലെയാണ് പതിനഞ്ചിൽ. അതിലാവുമ്പോൾ ന്യൂ ടൈപ്പ് വന്നു. ഇതും സ്റ്റാർട്ട് സ്റ്റോപ്പ് എൻജിൻ സ്റ്റോപ്പ് ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്ന അതേപോലത്തെ ഓപ്ഷൻ വരുന്ന വാഹനം തന്നെയാണ് ഈ ഒരു വാഹനം. സ്പേസിലോ കാര്യങ്ങളിലോ ഒന്നും യാതൊരു വ്യത്യാസവും ഇല്ല. ഇതൊരു ഫോർ സിലിണ്ടർ പെട്രോൾ എൻജിനാണ് രണ്ട് വാഹനങ്ങളും വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇത്തരം വാഹനങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു വാഹനം ആ ഒരു വാഹനം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ളൊരു വാഹനം തന്നെയാണ്. ഈ പതിനേഴ് വണ്ടിയൊക്കെ ഒരു പുതിയ വണ്ടി ഷോറൂമിൽ പോയി എങ്ങനെയാണോ നിങ്ങൾ വാങ്ങിക്കണത് അതേ ഒരു ഫീലിൽ വാങ്ങിക്കാൻ പറ്റിയൊരു വണ്ടിയാട്ടോ ഈ പതിനേഴ് വണ്ടിയൊക്കെ. ഈ ഒരു വാഹനത്തിൽ നമുക്ക് ചെറിയ പെയിൻറ്റ് ടച്ചപ്പ് ചെയ്യാനുണ്ട്. അത് ഈ വാഹനം വന്ന് ബുക്ക് ചെയ്ത് കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ഈ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ മാറ്റി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാക്കിയിട്ട് തന്നെയാണ് ഈ ഒരു വാഹനം നിങ്ങൾക്ക് കൈമാറുക. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും പകുതിക്ക് പകുതിക്ക് വില മാറ്റമുണ്ട്. പക്ഷേ വണ്ടി കാണാനും ചിലപ്പോൾ ഫീലിലൊക്കെ ഒരേപോലെ കാരണം ഇത് പത്തൊൻപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒറിജിനൽ കേരള രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്. പത്തൊമ്പതിനായിരം കിലോമീറ്ററൊക്കെ Toyota ക്ക് പറഞ്ഞാൽ ഒരു പുതിയ വണ്ടി തന്നെ. കാരണം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഒരു കുഴപ്പമില്ലാതെ ഓടുന്ന വാഹനങ്ങളാണ് Toyota. ഇത് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണു. ഇത് ഒന്നേ അറുപത് ഓടിയിട്ടും വണ്ടിക്ക് യാതൊരു കുലുക്കമല്ല. Toyota നെ പറ്റി അറിയുന്നവർക്ക് അറിയാം ഇതിൻ്റെ എൻജിൻ ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യുക. ഇതാവുമ്പോൾ നമുക്ക് തേർഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്, അത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. തീർച്ചയായിട്ടും താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ബാക്കി വാഹനങ്ങളുടെ ഫോട്ടോസും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മൾ അറിയിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനങ്ങൾ ഏതെങ്കിലും വിൽക്കാനുണ്ടെങ്കിലും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമുക്ക് നിങ്ങളുടെ വാഹനം പർച്ചേസ് ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ ഈ ഷോറൂമിൽ നിങ്ങൾക്ക് പാർക്ക് ആൻഡ് സെയിൽ സൗകര്യമുണ്ട്. അതേപോലെ നമ്മുടെ സഫാരി കാർസിൻ്റെ പുതിയൊരു ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആപ്പിൾ സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ജസ്റ്റ് safari cars എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വാഹനങ്ങളുടെ വരുന്ന സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. Thank you.